പൊന്നാര ചങ്കുളെ, ഭൂമിയിലെ സ്വർഗം എവിടെയെന്ന് വെച്ചാൽ ഞാൻ പറയുകയാണ് ചെക്ക് ഇവിടെ തന്നെ കേട്ടോ ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണിത്. പിന്നെന്താ വെച്ചാൽ ഭയ ചങ്കോളെ എന്തൊക്കെയാണ് വർത്താനങ്ങളൊക്കെ, എല്ലാവർക്കും സ്വന്തം തന്നെയല്ലേ. അപ്പൊ നമ്മളിപ്പോൾ എന്തായാലും ഒരു വലിയൊരു കുന്നിന്റെ മേലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയപ്പോൾ എന്താ വെച്ചാൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഈ കാറ്റ് കാരണം നമുക്ക് കറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഈ ഒരു വെയിലത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഈ ഒരു വിൻഡ് മഫ് ഉള്ളത് കൊണ്ട് നമ്മളെ സംസാരം മിസ്സാവാണ്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഈ ഒരു കാഴ്ചകളെല്ലാം കാണാൻ നല്ല രസം തന്നെയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇടയ്ക്ക് വരാ വരാറുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു വേനൽക്കാലം പിറന്നതിന് ശേഷം ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. വെച്ചാൽ ലാസ്റ്റ് ടൈം വന്ന സമയത്ത് ഭയങ്കര മഴയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മഴക്കാലത്ത് വന്ന സമയത്ത് ഈ പുല്ലുകളൊക്കെ കാണാൻ പച്ചപ്പ് കളറിലായിട്ടുണ്ടായിരുന്നത്. പക്ഷെ നോക്കുമ്പോഴത്തൊക്കെ ഇപ്പോൾ മഞ്ഞ കളറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെയിൽ ഒന്ന് ആറിയ ഒരു സമയം തന്നെയാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കൾ? എല്ലാവരും അടിച്ച് പൊളിച്ചില്ലേ? അപ്പോൾ നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കണ്ടായി. അപ്പോൾ ബ്രോ ഒരു അടിപൊളി വീഡിയോസ് ചെയ്യണ്ടോ, ഒരു അടിപൊളി കാണാൻ തരത്തിലുള്ള സൂപ്പർ വീഡിയോസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കുന്നിൻ്റെ മേലേക്ക് വന്നിട്ട് ഒരുപാട് ദിവസമായിട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചകളും കാണാനും അപ്പോൾ ഞാനും കണ്ടിട്ട് ഒരുപാടായിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ മഴക്കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞു വെച്ചാൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിട്ട് നിറച്ചും പുല്ലാണ് കേട്ടോ. പിന്നെ കാലൊക്കെ കാണുന്നെ ചെയ്യില്ല, എന്താ വെച്ചാൽ അത്രയ്ക്കും പുല്ലാണ്. പക്ഷേ ഈ ഒരു ബാക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ വെച്ചാൽ അഗാധ പൊന്തയാണ് കേട്ടോ. പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ അവിടെ വല്ല ഇഴജന്തുക്കളും എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അവിടേക്കൊന്നും പോയിട്ടില്ല കേട്ടോ ഞാൻ. ചങ്കോൾ ഇവിടെ വന്ന് നോക്കി പോക്കി നിങ്ങൾ അടിപൊളി നല്ല ചന്തല്ലേ കാണാനേ, അടിപൊളി. ഇതെന്താ വെച്ചാൽ പൂച്ചെടിയുടെ പൂവാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പൂച്ചെടിയുടെ പൂവ് വെച്ചാൽ ഭയങ്കര കളറാണ്, ചൊക ചൊകന്ന കളറാണ് കേട്ടോ. അതേമാതിരി തന്നെ പുല്ലൊക്കെ നിങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള പുല്ല് ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു പുല്ല് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാനേ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പൊട്ടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇത് മേത്തായി കഴിഞ്ഞാൽ ചൊറിയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകൾ, മനോഹരമായിട്ട് കാഴ്ചകളെല്ലാം കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ വരണം കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ വരാൻ വേണ്ടിയിട്ട് ആരും വരാത്തൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എനിക്കെന്തായാലും ഈ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബംഗാൾ ഇവിടെ വന്ന് കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വലിയൊരു പാറപ്പുറത്ത് കൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ വലിയൊരു പാറയാണ് കേട്ടോ, നിരന്ന് കിടക്കുകയാണ് ഈ ഒരു പാറ. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു വെയിലുള്ളത് കൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്, എന്നാലും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. വെച്ചാൽ വെയിൽ ആറിയ സമയത്ത് വന്നാൽ മതിയായിരുന്നു തോന്നുന്നുണ്ട്. പക്ഷേ വെയിൽ ആറി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് വേറെയും പണികളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം വെയിൽ ആറുന്നതിന് മുന്നേ വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. വെയിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചങ്കോള് കേരളത്തിൽ പല സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ കാണാൻ തരത്തിൽ അടിപൊളി നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. പക്ഷെ അതിൽപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. പക്ഷേ വെച്ചാൽ ഈ ഒരു സ്ഥലം ആർക്കും അറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ വന്നിട്ട് ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇരിക്കുക പറഞ്ഞു വെച്ചാൽ ഇവിടെ വന്നിട്ട് ഈ ഒരു കാഴ്ചകളെല്ലാം കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ പൊന്നാര ചങ്കുളെ, ഭൂമിയിലെ സ്വർഗം എവിടെയെന്ന് വെച്ചാൽ ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ ഇവിടെ തന്നെ കേട്ടോ ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണിത്. പിന്നെന്താ വെച്ചാൽ ഭയങ്കര കാറ്റാണ്, ഭയങ്കര വെയിലല്ലേ ഇപ്പോൾ. അപ്പോൾ ഈ ഒരു വെയിലത്ത് ഭയങ്കര ഈ ഒരു കാറ്റ് വീശുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഏറെക്കുറെ വെയിലൊക്കെ കുറച്ച് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണണം കേട്ടോ. അടുത്ത പ്രാവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെയിലാറിയ സമയത്ത് വരികയായിരുന്നു കുറച്ചും കൂടി എളുപ്പം കേട്ടോ. കാരണം വെച്ചാൽ ഒന്നും കൂടി വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ കുറച്ച് ഒന്നും കൂടി എളുപ്പം തന്നെയാണ്. പിന്നെ വെച്ചാൽ പിന്നെന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ ഇങ്ങനെ വെയിൽ മുഖത്തൊക്കെ അടിക്കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഒരു വെള്ളം കുപ്പി എടുത്തില്ല, ഒന്നും എടുത്തില്ല, കുടിക്കാനും വെള്ളം ദാഹിച്ചിട്ടും വയ്യ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസ് ഇനിയും മുന്നോട്ടേക്ക് വരും. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.